നിങ്ങളിപ്പോൾ സിനിമ റിവ്യൂയുടെ കാര്യം അല്ലെങ്കിൽ ഇതെടുക്കുമ്പോൾ പറയുന്ന പോലെ ഈ സാധനം ടെക്നിക്കലി ഇപ്പോൾ പ്രാക്ടിക്കൽ അല്ല. അന്ന് അതിന് വലിയ മൂല്യമുണ്ടായിരുന്നു, അന്നത്തെ ജനങ്ങൾക്ക് അതിനോട് പ്രണയമായിപ്പോയി എന്ന് മനസ്സിലായി. ഇപ്പോഴും ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഇപ്പോഴുള്ള കേരളത്തിലെ പാർട്ടി പോലും ഇതിലെ എല്ലാ ആശയങ്ങളെയും അതുപോലെ ഓൺ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാകുന്നത്, പ്രവാസിയായ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാകുന്നത്, മുതലാളിമാർക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ റെഡിയാകുന്ന കമ്മ്യൂണിസ്റ്റ് ഉണ്ടാകുന്നത് ആണ്. അപ്പൊ ഞാനതിനെ അങ്ങനെ പറയുന്നില്ല. പിന്നെ പോസ്റ്റ് പർച്ചേസ് റാഷണലൈസേഷൻ എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ട് നമ്മുടെ തലച്ചോറിന്റെ. നമ്മുടെ ദേശീയ ബോധം, അല്ലെങ്കിൽ നമ്മൾ ഞാൻ ജനിച്ച നാട് എനിക്ക് എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടതാവുന്നത്? എന്തുകൊണ്ടാണ് അലി ജനിച്ച നാട് അലിക്ക് പ്രിയപ്പെട്ടതാവുന്നത്?
എൻ- എൻ്റെ നാടിനോടുള്ള എനിക്ക് പ്രിയം, എൻ്റെ നാടിനോടുള്ള എനിക്ക് പ്രിയം പറ്റും.
ഞാൻ അവിടെ ജനിച്ചു എന്ന കാരണം കൊണ്ടാ. ആ നാട് അവിടെ ഉണ്ട്, ഞാൻ അവിടെ ജനിച്ചു, അതുകൊണ്ട് എൻ്റെ രാജ്യം എൻ്റെ നാട് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്.
ആ, ഞാനവിടെ ജനിച്ചു, അതുകൊണ്ട് തന്നെ
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഐഫോൺ ഉപയോഗിക്കുന്ന ആൾ, ഒരു ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന ആൾ. അപ്പൊ നമ്മൾ, നീ ആൻഡ്രോയിഡ് ആണോ ഉപയോഗിക്കുന്നത്? ഞാൻ ഐഫോൺ ആണ് ഉപയോഗിക്കുന്നത്. അതെ. നീ എന്താ ഐഫോൺ ഉപയോഗിക്കാത്ത? എനിക്കത് പറ്റുന്നില്ല. ഇപ്പൊ ഈ ഐഫോൺകാരൻ പറഞ്ഞാൽ നിനക്കത് എളുപ്പമാവും.
അത് തന്നെ ഉപയോഗിക്കും.
അപ്പൊ ഞാൻ പറയും, ഇല്ല, എനിക്ക് ആൻഡ്രോയിഡാണ് നല്ലത്, നീ ഇത് ഉപയോഗിച്ചു. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കാരണം ഞാനിത് ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ഇതാണ് നല്ലത്, നിങ്ങളത് ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ഇതാണ് നല്ലത്. അപ്പൊ നമ്മൾ ഓൾറെഡി ഞാനൊരു വിശ്വാസത്തിലായി, ഞാൻ കുറെ നാൾ മുന്നിലേക്ക് വന്നു.
ഉം.
അപ്പൊ ഇനി ഇതിനെ കുറിച്ച് വാദിക്കുക, അതുകൊണ്ടാണ് മതത്തിന് വേണ്ടി ആൾക്കാർ വാദിക്കുന്നത്. ഞാൻ ആ മതത്തിൽ പെട്ടുപോയി, ഞാൻ ആ മതത്തിൽ അത്രയും നാൾ ജീവിച്ചു പോയി, ഇനി എനിക്ക് ഇതിനെ ന്യായീകരിച്ചേ മതിയാകൂ, ഞാനിതിനെ സപ്പോർട്ട് ചെയ്യാണ്. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്കങ്ങനെ പ്രശ്നമില്ല. എനിക്ക് അതിവൈകാരികമായ ബന്ധം ഒരാശയങ്ങളോടുമില്ല. ഒരാശയങ്ങളോടും ആശയങ്ങളാണ്. ആശയം മാറും. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ആശയം തെറ്റായിരിക്കും.
മനസ്സിലായി.
ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ആശയങ്ങളാണ്, ആശയം മാറും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആശയം തെറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ ആശയങ്ങളോട് അതിവൈകാരികമായ അടുപ്പം എനിക്കില്ല. ആശയങ്ങളോട് മാറാൻ ഞാൻ റെഡിയാണ്. നാളെ ഇതെല്ലാം ആരൊക്കെയോ എന്നോട് തിരിച്ചും മറിച്ചും ഒക്കെ പറഞ്ഞ് ഇതല്ല ഇങ്ങനെയാണെന്നൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ വായിച്ചോ അറിഞ്ഞോ ഒക്കെ എനിക്ക് മനസ്സിലായാൽ ഞാൻ മാറാൻ റെഡിയാണ്. ഞാൻ ഇതിനു വേണ്ടി ബലത്തിൽ നിൽക്കില്ല. ആദ്യം നമ്മൾ പറഞ്ഞ അപ്ഡേഷന്റെ ഏരിയ വരുന്നത് അവിടെയാണ്. ഇതിനെ എന്നെ വൈകാരികമായി എടുത്തിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? പക്ഷെ ഞാൻ പറയാം, നേതൃത്വ നിരയെന്നോ വലിയ ആൾക്കാരുടെ ഇടയെന്നോ ഒന്നും ഒരു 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 പ്രശ്നവും ഉണ്ടായിട്ടില്ല. സൈബർ ഇടങ്ങളിലുള്ള ചെറിയൊരു വിളിയേ ഉള്ളൂ. അതിപ്പം jayasurya
പക്ഷെ താങ്കളുടെ പ്രസംഗം കോൺഗ്രസ് വലിയ രീതിക്ക് ആഘോഷമാക്കി.
അത് ചെയ്യും.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future വേറൊരു റേഞ്ച് ആകും.
Change ആകൂ.
Neethu's Academy, India's number one language academy.